ആശ്വാസപ്രദമായ വാർത്തയാണ് ഈ സമ്മേളനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മുടെ രണ്ട് സഹോദരിമാരെ തടവറയിൽ നിന്ന് ജാമ്യം ലഭിച്ച് അവരെ പുറത്തിറക്കുന്നു എന്നുള്ള വാർത്ത ഞങ്ങളെല്ലാവരും വളരെ നന്ദിയോടുകൂടി കേൾക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ആശങ്ക തീരുന്നില്ല. സഹോദരിമാർ തടവറയിൽ നിന്ന് പുറത്ത് ആകുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായി അവരുടെ മേൽ ആരോപിക്കപ്പെട്ട അന്യായമായ ഗൗരവതരമായ കുറ്റാരോപണങ്ങൾ, അതിൽ നിന്ന് അവരെ വിടുതൽ നൽകുന്നതിനുള്ള എത്രയും വേഗത്തിലുള്ള നടപടികൾ ആരംഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആരെ വേണമെങ്കിലും മനുഷ്യക്കടത്ത് പോലുള്ള അന്യായമായ വസ്തുതയ്ക്ക് നിരക്കാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് N I A പോലുള്ള കോടതികളിലേക്ക് കയറി ഇറങ്ങുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങൾ മാറുകയാണോ എന്നുള്ള ആശങ്ക എല്ലാ ന്യൂനപക്ഷങ്ങൾക്കുമുണ്ട്. തീർച്ചയായും ജാഗ്രതയോടുകൂടിയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഞങ്ങൾ ന്യൂനപക്ഷ സമുദായങ്ങൾ ഈ ഭാരതത്തിൽ ജീവിക്കുന്ന ഞങ്ങൾ കാണുന്നത്. എന്ന് തന്നെ ആയാലും ഞങ്ങൾ പ്രത്യാശഭരിതരാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കപ്പെടാതിരിക്കുവാൻ നിയമപരമായ മുൻകരുതലുകൾ എടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നു. ഈ എങ്കിൽ തന്നെയും ഞങ്ങളുടെ സഹോദരിമാരുടെ ഈ വിടുതലിൽ ജാമ്യം ലഭിച്ചതിലുള്ള സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ വാർത്ത ലോകമെമ്പാടും അറിയിക്കുകയും ഇതിനെ പിന്തുടർന്ന മാധ്യമപ്രവർത്തകരായ നിങ്ങളോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി.